Palakkad ഒറ്റപ്പാലത്ത് മുക്കുപണ്ടം പണയം വെക്കാൻ ശ്രമിച്ച കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ.
വേങ്ങശ്ശേരി സ്വദേശികളായ പ്രദീപ് കുമാർ, കൃഷ്ണപ്രസാദ് എന്നിവരെയാണ് ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തത്. സർവീസ് സഹകരണ ബാങ്കിന്റെ ഒറ്റപ്പാലം ടൗൺ ബ്രാഞ്ചിലാണ് മുക്കുപണ്ടം പണയം വെക്കാനുള്ള ശ്രമമുണ്ടായത്. ജി പ്രസാദ് കുമാർ വിവരങ്ങളുമായി ചേരുകയാണ്. പ്രസാദ്, എന്താണ് പോലീസ് പറയുന്നത്?
മാധു, ഈ കൃഷ്ണപ്രസാദ് ഈ പ്രദീപാണ് കൃഷ്ണപ്രസാദിന് മുക്കുപണ്ടം സ്വർണമാണെന്ന് പറഞ്ഞ് പണയം വെക്കാനായിട്ട് ഏൽപ്പിച്ചത്. അതനുസരിച്ച് കൃഷ്ണപ്രസാദ് ബാങ്കിലെത്തുകയും 3 പവൻ സ്വർണം ഉണ്ട് എന്ന് പറഞ്ഞ് പണയത്തിന് ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ സ്വർണം പരിശോധിക്കുന്ന ജീവനക്കാരൻ ഇത് മുക്കുപണ്ടമാണെന്ന് തിരിച്ചറിയുകയും മാനേജരെ അറിയിക്കുകയും ചെയ്തു. അങ്ങനെ മാനേജറാണ് പോലീസിനെ വിളിച്ചു വരുത്തി ഈ ആദ്യം കൃഷ്ണപ്രസാദിനെ അറസ്റ്റ് ചെയ്ത് കൃഷ്ണപ്രസാദിനെ ചോദ്യം ചെയ്ത് നിന്നാണ് കൃഷ്ണപ്രസാദിന് മുക്കുപണ്ടം ആയിട്ട് പണയം വെക്കാനായി നൽകിയത് ഈ പ്രദീപാണെന്ന് തിരിച്ചറിഞ്ഞ് അങ്ങനെ രണ്ടുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. 3 പവൻ ആ സ്വർണം ഉണ്ട് എന്നാണ് ഇവർ ബാങ്കിനെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചത്. പക്ഷേ ഇവർക്ക് അവിടെ ഈ സ്വർണം പരിശോധിക്കുന്ന ജീവനക്കാരൻ ഉണ്ടാകുമെന്ന് തിരിച്ചറിയാത്തതാണ് ഇപ്പോൾ പിന്നെയായിരിക്കുന്നത്. മാധവ്.